അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട മക്കളെ, നമ്മുടെ രണ്ടാമത്തെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാണ്. നമ്മുടെ പരീക്ഷയെക്കുറിച്ചുള്ള ഒരു വിശദീകരണം അടങ്ങിയ ആദ്യത്തെ ക്ലാസ് ഉൾപ്പെടെ മൂന്നാമത്തെ ക്ലാസ്സാണ്. അപ്പോൾ ആദ്യത്തെ രണ്ട് ക്ലാസ്സും കേട്ടവർ മാത്രമാണ് ഈ ക്ലാസ് അറ്റൻഡ് ചെയ്യേണ്ടത്. നമ്മുടെ HSM scholarship പരീക്ഷ എങ്ങനെയാണ് എന്നുള്ളത് കൃത്യമായിട്ട് അറിഞ്ഞതിന് ശേഷം വേണം നമുക്ക് പഠിച്ചു തുടങ്ങാൻ. അപ്പോൾ അത് പഠിക്കാത്ത ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ 1, 2 വീഡിയോ കണ്ടതിന് ശേഷം മാത്രം ഇത് കാണുക. രണ്ടാമത്തെ വീഡിയോയിൽ നമ്മൾ പിന്നെ മൂന്നാം ക്ലാസ്സിലെ അഖ്ലാഖ് തജ്വീദിൻ്റെ കുറച്ച് ഭാഗങ്ങളും അഖ്ലാഖ് പൂർണ്ണമായിട്ടും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അത് നന്നായി പഠിച്ചിട്ടുണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് രണ്ടാമത്തെ ക്ലാസ്സാണ്. 3 ക്ലാസ് കഴിഞ്ഞാൽ നമ്മുടെ ആദ്യത്തെ എക്സാം നടത്തുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും അതിൽ ഫുൾ മാർക്ക് സ്കോർ ചെയ്യുമെന്ന് എനിക്ക് ഉറപ്പാണ്. കാരണം അത്രയും പ്രതീക്ഷയോടുകൂടെയാണ് നിങ്ങൾ എന്ത് ചെയ്യുന്നത്, ഈ കോഴ്സിൽ ജോയിൻ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്കെല്ലാവർക്കും സ്കോളർഷിപ്പ് നേടിത്തരിക എന്ന് തന്നെയാണ് നമ്മുടെ ഉദ്ദേശം. അപ്പോൾ അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് നന്നായിട്ട് പഠിക്കുക. അള്ളാഹു നിങ്ങളെയൊക്കെ ഉദ്ദേശം നടത്തി തരട്ടെ. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ജനറൽ നോളജാണ്. നിങ്ങൾ സിലബസ് കണ്ടിട്ടുണ്ടാകും. അതിൽ പാർട്ട് 3യിലാണ് ജനറൽ നോളജ് വരുന്നത്. അപ്പോൾ നമ്മുടെ പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള വളരെ പ്രധാനപ്പെട്ട കുറച്ച് ജനറൽ നോളജ് നമുക്ക് ഇന്ന് പഠിക്കാം. അപ്പോൾ ഈ GKയിലൊക്കെ നല്ല താല്പര്യമുള്ള മക്കളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഒരു പക്ഷേ ഇതിലുള്ള കൂടുതൽ കാര്യങ്ങളും അറിയുന്നതായിരിക്കും. എന്നാലും അവരുടെ കൺഫ്യൂഷനൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊന്നുകൂടെ ഈ ക്ലാസ് ഉപകാരപ്പെടും. 4 ഓപ്ഷൻസ് കാണുമ്പോൾ അതിലേതാണ് ശരി ഉത്തരം എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടാകും. അപ്പോൾ അതൊക്കെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ക്ലാസ് ഉപകാരപ്പെടും. GK അറിയുന്ന കുട്ടികളാണെങ്കിൽ, അറിയാത്ത കുട്ടികളാണെങ്കിൽ എന്ത് ചെയ്യുക, നിർബന്ധമായിട്ടും പഠിക്കുക. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് പിന്നെ വീഡിയോ ക്ലാസ് കണ്ടതിന് ശേഷം മാത്രം PDF ഉപയോഗിക്കുക എന്നുള്ളതാണ്. കാരണം PDF നിങ്ങൾ വായിച്ച് പഠിക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടാകും, ഫോൺ തന്നെ ഉപയോഗിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകും. അപ്പോൾ അതിനേക്കാൾ നല്ലത് ക്ലാസ് കേട്ട് പഠിക്കുമ്പം ഒന്നുകൂടെ നമ്മുടെ മനസ്സിൽ നിൽക്കാൻ വളരെയധികം അത് സഹായിക്കും. അപ്പോൾ നിങ്ങളുടെ വിലപ്പെട്ട സമയം ഞാൻ കവർന്നെടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. നേരിട്ട് നമ്മുടെ ക്ലാസ്സിലേക്ക് പോകുന്നു. അപ്പോൾ നമുക്ക് ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് പോകാം കേട്ടോ. ഒന്നാമത്തെ ചോദ്യം ഇതാണ്, കേരളം നിലവിൽ വന്നത് എപ്പോഴാണ് എന്നുള്ളതാണ് കേട്ടോ. 1956 നവംബർ 1-നാണ് നമ്മുടെ കേരളം നിലവിൽ വന്നത്. എല്ലാവർക്കും അറിയായിരിക്കും അല്ലേ? അപ്പോൾ കൺഫ്യൂഷൻ ഉണ്ടാവാൻ പാടില്ല. 1956 നവംബർ 1-നാണ് കേരളം നിലവിൽ വന്നത്. കേരളത്തിൻ്റെ വിസ്തീർണം എത്രയാണ്? 38,863 ചതുരശ്ര കിലോമീറ്ററാണ്. അപ്പോൾ ആ 38,863 അല്ലേ, 38 3 2 8 6 3. അപ്പോൾ ആദ്യം 3 അവസാനവും 3, എളുപ്പമാണല്ലോ. ആദ്യവും 3 അവസാനവും 3, പിന്നെ 8 8 6 അല്ലേ, എളുപ്പമാണല്ലോ. അപ്പോൾ 3 അവസാനം 3, തുടക്കത്തിൽ 3 അവസാനം 3, നടുവിലോ 8 8 6, 3 3 8 8 6 കേട്ടോ. ഓക്കെ, അങ്ങനെ പഠിച്ചു നോക്കുക. ചതുരശ്ര കിലോമീറ്റർ കേട്ടോ കേരളത്തിൻ്റെ വിസ്തീർണം. ഇനി കേരളത്തിൻ്റെ തീരദേശത്തിൻ്റെ നീളം നമുക്കറിയാം. കേരളത്തിൻ്റെ ഒരു ഭാഗത്ത് അറബിക്കടലാണ് അല്ലേ. അപ്പോൾ ഈ അറബിക്കടലിനോട് ചേർന്ന് നിൽക്കുന്ന നമ്മുടെ തീരപ്രദേശത്തിൻ്റെ നീളം 580 ആണ്. ഇനി കേരളത്തിൻ്റെ തെക്ക് വടക്ക് നീളം എത്രയാണ്? അത് 560 കിലോമീറ്ററാണ് കേട്ടോ. കേരളത്തിൻ്റെ തെക്ക് വടക്ക് നീളം 560 കിലോമീറ്ററാണ്. ഇനി കേരളത്തിൽ പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികളുടെ എണ്ണം അറിയാലോ, 44 നദികളാണ് കേരളത്തിലുള്ളത്. അതറിയാത്തവരുണ്ടെങ്കിൽ പഠിച്ചു വെക്കുക, എല്ലാവർക്കും അറിയും എന്ന് വിചാരിച്ചിട്ടാണ് അത് നമ്മൾ ഉൾപ്പെടുത്താത്തത്. 44 നദികളിൽ പടിഞ്ഞാറോട്ടൊഴുകുന്നത് 41ഉം കിഴക്കോട്ടൊഴുകുന്നത് 3ഉമാണ്, പഠിക്കണം. ഇനി ആകെ നമ്മളെ കേരളത്തിൽ എത്ര കായലുകളുണ്ട്? 34 കായലുകൾ. 44 നദികൾ, 34 കായലുകൾ. ഇനി ഔദ്യോഗിക മത്സ്യം ഏതാണെന്നറിയോ? കരിമീനാണ് കേട്ടോ. കേരളത്തിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള മൃഗം നിങ്ങൾക്കറിയാം, ആനയാണ്. പുഷ്പം കണിക്കൊന്നയാണെന്നൊക്കെ നിങ്ങൾക്കറിയാമെന്ന് എനിക്കറിയാം, അതുകൊണ്ടാണ് അത് ഉൾപ്പെടുത്താത്തത്. ഔദ്യോഗിക മത്സ്യം ഏതാണ്? കരിമീൻ കേട്ടോ. കേരളത്തിലെ ആദ്യ മുസ്ലിം പള്ളി ഏതാണ്? ചേരമാൻ ജുമാ മസ്ജിദാണ്. എവിടെയാണ്? കൊടുങ്ങല്ലൂർ. കൊടുങ്ങല്ലൂരിലെ ചേരമാൻ ജുമാ മസ്ജിദാണ് കേരളത്തിലെ ആദ്യ മുസ്ലിം പള്ളി എന്നത് എന്തായാലും പഠിച്ചു വെക്കണം. ഇനി ഇന്ത്യയുടെ പ്രസിഡന്റായ ആദ്യ മലയാളി ആരാണ്? KR Narayanan. KR നാരായണനാണ് ഇന്ത്യയുടെ പ്രസിഡന്റായിട്ടുള്ള ആദ്യ മലയാളി. ഇനി ഇന്ത്യയുടെ വൈസ് പ്രസിഡന്റായ ആദ്യ മലയാളി ആരാന്ന് ചോദിച്ചാലും നിങ്ങൾ ഉത്തരം തന്നെ പറയണം, KR Narayanan. അപ്പോൾ KR Narayanan ഇന്ത്യയുടെ വൈസ് പ്രസിഡന്റും പ്രസിഡന്റുമായിട്ടുള്ള അല്ലെങ്കിൽ ഉപരാഷ്ട്രപതിയും രാഷ്ട്രപതിയുമായിട്ടുള്ള ആദ്യ വ്യക്തിയാണ്. കേരളത്തിൽ നിന്ന് ഒരേ ഒരു വ്യക്തിയാണ്, മലയാളിയായിട്ടുള്ള ഒരേ ഒരു വ്യക്തിയാണ് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ആയിട്ടുള്ളത്. അത് നമ്മുടെ KR നാരായണനാണ്. ഇനി അടുത്ത ഇന്ത്യയിലെ ഏറ്റവും വലിയ സാഹിത്യ പുരസ്കാരമാണ് ജ്ഞാനപീഠം. എല്ലാവർക്കും അറിയാലോ, ഇന്ത്യയിലെ ഏറ്റവും വലിയ സാഹിത്യ പുരസ്കാരം ജ്ഞാനപീഠമാണ്. ഇനി ജ്ഞാനപീഠ പുരസ്കാരം നേടിയ ആദ്യ മലയാളി ആരാണ്? ജി ശങ്കരക്കുറുപ്പ് അല്ലേ? ജ്ഞാനപീഠം അവാർഡ് നേടിയ ആദ്യ മലയാളിയാണ് ജി ശങ്കരക്കുറുപ്പ്, പഠിച്ചു വെക്കുക. അടുത്തെന്താണ്? ISRO ചെയർമാനായ ആദ്യ മലയാളി അതാരാണ്? MGK Menon. MGK മേനോനാണ് ISRO ചെയർമാനായിട്ടുള്ള ആദ്യ മലയാളി എന്ന് പറയുന്നത്. അപ്പം ഞാനിവിടെ ഒരു ചോദ്യം ചോദിക്കുകയാണ്, നിലവിലെ ISRO chairman ആരാണ്? നിലവിലെ ISRO chairman ആരാണ് എന്നുള്ളൊരു ചോദ്യം ഞാൻ ഇവിടെ ചോദിക്കുന്നുണ്ട്. അറിയുന്ന കൂട്ടുകാരെല്ലാം എന്ത് ചെയ്യുക, വളരെ പെട്ടെന്ന് തന്നെ അതിലുത്തരം കമൻറ്റ് ചെയ്യുക കേട്ടോ. ഓക്കെ. ഇനി ഗവർണർ പദവിയിലെത്തിയ ആദ്യ മലയാളി വനിത ആരാണ്? ഗവർണർ പദവിയിലെത്തിയ ആദ്യ മലയാളി വനിതയാണ് ഫാത്തിമ ബിവി. ഗവർണറായിട്ടുള്ള ആദ്യ മലയാളിയാണ് ഫാത്തിമ ബിവി. കേരളത്തിലെ ആദ്യ മെഡിക്കൽ കോളേജ് എവിടെയാണ്? തിരുവനന്തപുരത്താണ് കേട്ടോ. കേരളത്തിലെ ആദ്യ മെഡിക്കൽ കോളേജ് തിരുവനന്തപുരത്താണ്. ഇനി കേരളത്തിലെ ഏറ്റവും വലിയ കോട്ട ഏതാണ്? ബേക്കൽ കോട്ടയാണ് അല്ലേ? കാസർഗോഡ് ജില്ലയിലെ ബേക്കൽ കോട്ടയാണ് കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല. കേരള കലാമണ്ഡലം സ്ഥാപിച്ചതാരാണ്? വള്ളത്തോൾ നാരായണ മേനോൻ. കേരളീയ കലകളെയൊക്കെ പരിപോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് കഥകളി, കുച്ചിപ്പുടി, ഇങ്ങനെ കുറേ കലകൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ അതൊക്കെ പരിപോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് കേരള കലാമണ്ഡലം സ്ഥാപിച്ചത് വള്ളത്തോൾ നാരായണ മേനോനാണ്. തുള്ളൽ പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? അത് കുഞ്ചൻ നമ്പ്യാരാണ് കേട്ടോ. തുള്ളൽ പ്രസ്ഥാനം നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ. തുള്ളൽ പ്രസ്ഥാനം, അതിൻ്റെ ഉപജ്ഞാതാവ് കുഞ്ചൻ നമ്പ്യാരാണ്, ഓർത്ത് വെക്കുക. പിന്നെ അടുത്ത എന്താണ്?
അടുത്ത ചോദ്യമാണ്, കേരളത്തിൽ വായനാ ദിനമായി ആചരിക്കുന്നത് എപ്പോഴാണ്? നിങ്ങൾക്ക് അറിയായിരിക്കുമല്ലോ അല്ലേ? കേരളത്തിൽ വായനാ ദിനമായി ആചരിക്കുന്നത് ജൂൺ 19 കേട്ടോ. ജൂൺ 19 കേരളത്തിൽ വായനാ ദിനമായിട്ട് ആചരിക്കുന്നത്. നമ്മൾ സ്കൂളുകളിലൊക്കെ പരിപാടികളൊക്കെ ഉള്ളത് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും അല്ലേ? അടുത്തത് ഇതാണ്, നളന്ദ സർവകലാശാല സ്ഥിതി ചെയ്തിരുന്ന സംസ്ഥാനം ഏതാണ്? നളന്ദ സർവകലാശാല സ്ഥിതി ചെയ്തിരുന്ന സംസ്ഥാനമാണ് ബീഹാർ കേട്ടോ. ബീഹാറിലാണ് നളന്ദ സർവകലാശാല സ്ഥിതി ചെയ്തിരുന്നത്. കോഴിക്കോടിനെ കാലിക്കൂത്ത് എന്ന് വിശേഷിപ്പിച്ച വിദേശികളാരാണ്? അറബികളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു നഗരമാണല്ലേ കേരളത്തിലെ കോഴിക്കോട്. അത് ആ കോഴിക്കോടിനെ കാലിക്കൂത്ത് എന്ന് വിളിച്ചത് ആരാണ്? അറബികളാണ്. കോഴിക്കോട് ഭരിച്ച രാജാക്കന്മാരുടെ സ്ഥാനപ്പേരെന്താണ്? സാമൂതിരി അല്ലേ? സാമൂതിരി എന്ന് പറയുന്ന സ്ഥാനപ്പേരുള്ള രാജാക്കന്മാർ ഭരിച്ചത് കോഴിക്കോടാണ് കേട്ടോ. കോഴിക്കോട് ഭരിച്ച രാജാക്കന്മാരുടെ സ്ഥാനപ്പേര് സാമൂതിരിയാണ്. കടൽ മാർഗം ഇന്ത്യയിലെത്തിയ ആദ്യ യൂറോപ്യന്മാരാരാണ്? പോർച്ചുഗീസുകാരാണ്. നിങ്ങൾക്കറിയാലേ, വാസ്കോഡ ഗാമ കാപ്പാട് കാലുകുത്തിയതൊക്കെ നിങ്ങൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ടാകും. അപ്പോൾ വാസ്കോഡ ഗാമ ഏത് രാജ്യക്കാരനാണ്? പോർച്ചുഗീസുകാരനാണ്. അതുകൊണ്ട് കടൽ മാർഗമാണ്, കരമാർഗം അതിനു മുമ്പ് ഒരുപാട് വിദേശികൾ ഇന്ത്യയിലെത്തിയിട്ടുണ്ട് അല്ലേ? ഗ്രീക്കുകാരനായിട്ടുള്ള മെഗസ്തനീസ് ഇന്ത്യയിലെത്തിയിട്ടുണ്ട്. ഇൻഡിക്ക എന്ന് പറഞ്ഞൊരു ഗ്രന്ഥം ഇന്ത്യയെക്കുറിച്ച് അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അങ്ങനെ മുമ്പ് യൂറോപ്യന്മാർ ഇന്ത്യയിലെത്തിയിട്ടുണ്ട്. പക്ഷേ കടൽ മാർഗം ഇന്ത്യയിലെത്തിയ ആദ്യ യൂറോപ്യന്മാർ പോർച്ചുഗീസുകാരാണ്. ഇനി പറങ്കികൾ എന്ന പേരിൽ അറിയപ്പെടുന്ന ആരാണ്? പോർച്ചുഗീസുകാരാണ്. പറങ്കികൾ എന്ന പേരിൽ അറിയപ്പെടുന്നത് പോർച്ചുഗീസുകാരാണ്. വാസ്കോഡ ഗാമ കപ്പലിറങ്ങിയ സ്ഥലം എവിടെയാണ്? കാപ്പാട് അല്ലേ? കാപ്പാടാണ്. കോഴിക്കോട് ജില്ലയിലെ കാപ്പാടാണ് വാസ്കോഡ ഗാമ കപ്പലിറങ്ങിയ സ്ഥലം. അപ്പോൾ ഇതിൽ ആരെങ്കിലും കാപ്പാടുകാരുണ്ടെങ്കിൽ, കാപ്പാട് എന്ന സ്ഥലത്തുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരും എന്ത് ചെയ്യുക? ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സ് കുത്തി നിറയ്ക്കുക കേട്ടോ. ഞാൻ കാപ്പാടാണ് എന്നുള്ളത് അവരൊന്ന് ജസ്റ്റ് കമൻറ്റ് ബോക്സിൽ പറയാം. ഈ വാസ്കോഡ ഗാമ കാപ്പാട് കപ്പലിറങ്ങിയ വർഷം ഏതാണ്? 1498. 1490, 1498. നേരത്തെ നമ്മളൊരു കോഡ് പറഞ്ഞിരുന്നു അല്ലേ? ആദ്യം 3 അവസാനം 3, 886 അല്ലേ? കേരളത്തിൻ്റെ വിസ്തീർണം നമ്മൾ പറഞ്ഞു. ഇവിടെ വാസ്കോഡ ഗാമ കേരളത്തിൽ അല്ലെങ്കിൽ കാപ്പാട് കപ്പലിറങ്ങിയ വർഷം 1498, 1498. പോർച്ചുഗീസുകാരും മുസ്ലിങ്ങളും തമ്മിലുള്ള പോരാട്ടങ്ങളെക്കുറിച്ച് വിവരിക്കുന്ന ഗ്രന്ഥം ഏതാണ്? തുഹ്ഫത്തുൽ മുജാഹിദീൻ. ഇതൊക്കെ ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യമാണ്. പോർച്ചുഗീസുകാരും മുസ്ലിങ്ങളും തമ്മിലുള്ള പോരാട്ടങ്ങളെക്കുറിച്ച് വിവരിക്കുന്ന ഗ്രന്ഥമാണ് തുഹ്ഫത്തുൽ മുജാഹിദീൻ. തുഹ്ഫത്തുൽ മുജാഹിദീൻ രചിച്ചതാരാണ്? സൈനുദ്ദീൻ മഖ്ദൂം രണ്ടാമനാണ്. സൈനുദ്ദീൻ മഖ്ദൂം രണ്ടാമനാണ് തുഹ്ഫത്തുൽ മുജാഹിദീൻ രചിച്ചത്.
കേരളത്തിലെ ഇംഗ്ലീഷ് ചാനൽ എന്നറിയപ്പെടുന്നത് ഏതാണ്? മയ്യഴിപ്പുഴയാണ് അല്ലേ? ഫ്രാൻസിനെയും അതുപോലെ തന്നെ ഇംഗ്ലണ്ടിനെയും വേർതിരിക്കുന്നതാണ് ഇംഗ്ലീഷ് ചാനൽ. അപ്പം കേരളത്തിലെ ഇംഗ്ലീഷ് ചാനൽ എന്നറിയപ്പെടുന്നത് മയ്യഴിപ്പുഴയാണ് കേട്ടോ. മയ്യഴിപ്പുഴയാണ് കേരളത്തിലെ ഇംഗ്ലീഷ് ചാനൽ എന്ന് അറിയപ്പെടുന്നത്. ഇസ്ലാം മതം സ്വീകരിച്ച കേരളത്തിലെ രാജാവാണ് ചേരമാൻ പെരുമാൾ. മദ്രസയിൽ നിങ്ങൾ ഉയർന്ന ക്ലാസ്സിലുള്ള കുട്ടികളൊക്കെ പഠിച്ചിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ ഇസ്ലാം മതം സ്വീകരിച്ച കേരളത്തിലെ രാജാവാണ് ചേരമാൻ പെരുമാൾ. അദ്ദേഹം താജുദ്ദീൻ എന്ന പേരൊക്കെ സ്വീകരിച്ചു എന്നുള്ള കാര്യങ്ങളൊക്കെ അവർ പഠിച്ചിട്ടുണ്ടാവും. ഉയർന്ന ക്ലാസ്സിലെ മദ്രസയിലെ കുട്ടികൾ പഠിച്ചിട്ടുണ്ടാകും. ഇനി കുണ്ടറ വിളംബരം പുറപ്പെടുവിച്ചത് ആരാണ്? വേലുത്തമ്പി ദളവയാണ്. വേലുത്തമ്പി ദളവയാണ് കുണ്ടറ വിളംബരം പുറപ്പെടുവിച്ചത്. ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടാൻ കുണ്ടറ വിളംബരം പുറപ്പെടുവിച്ചത് ആരാണ്? വേലുത്തമ്പി ദളവ. കേരള നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? ശ്രീനാരായണ ഗുരുവാണ് കേട്ടോ. ശ്രീനാരായണ ഗുരുവാണ് കേരള നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. കേരള വീരപുത്രൻ എന്നറിയപ്പെടുന്ന ആരാണ്? അത് മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബാണ്. മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബാണ് എന്താ പേരിൽ അറിയപ്പെടുന്നത്? കേരള വീരപുത്രൻ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇനി കേരള സുഭാഷ് ചന്ദ്രബോസ് എന്നറിയപ്പെടുന്ന ആരാണ്? അത് നമ്മുടെ മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് തന്നെയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ കേരള വീരപുത്രനായിട്ടുള്ള ഹീറോ ഓഫ് കേരള അല്ലെ, കേരളത്തിൻ്റെ വീരപുത്രനായിട്ടുള്ള നമ്മുടെ മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് തന്നെയാണ് കേരള സുഭാഷ് ചന്ദ്രബോസ് എന്ന പേരിലും അറിയപ്പെടുന്നത്. ഇനി കേരള ഗാന്ധി നിങ്ങളൊക്കെ എല്ലാവർക്കും അറിയായിരിക്കും അല്ലേ? ആരാണ്? കെ കേളപ്പൻ. കേരള ഗാന്ധി എന്നറിയപ്പെടുന്ന ആരാണ്? കെ കേളപ്പൻ. ഇനി കേരള സിംഹം ആരാണ്? പഴശ്ശിരാജയാണ്. പഴശ്ശിരാജയാണ് കേരള സിംഹം എന്ന് അറിയപ്പെടുന്നത്. ഇനി മലബാർ കലാപം അല്ലേ, ബ്രിട്ടീഷുകാർക്കെതിരെ മലബാറിലുള്ള വിശേഷം മലപ്പുറം ജില്ലയിലുള്ള മുസ്ലിങ്ങൾ നടത്തിയിട്ടുള്ള ഒരു പോരാട്ടമാണ് മലബാർ കലാപം എന്ന പേരിൽ അറിയപ്പെടുന്നത്. അത് നടന്ന വർഷം പഠിച്ചു വെക്കണം, നിർബന്ധമായിട്ടും പഠിച്ചു വെക്കുക, 1921. കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയതാരാണ്? അത് കെ കേളപ്പനാണ്. അപ്പോൾ നമുക്കറിയാം ദേശീയ തലത്തിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയതാരാണ്? ഗാന്ധിജിയാണ്. അപ്പോൾ ഗാന്ധിജി ദേശീയ തലത്തിൽ ചെയ്ത അതേ പ്രവർത്തനം കേരളത്തിൽ നടത്തിയത് കൊണ്ടാണ് കെ കേളപ്പനെ നമ്മൾ നേരത്തെ പഠിച്ച എന്ത് പേരിൽ അറിയപ്പെടുന്നത്? കേരള ഗാന്ധി എന്ന പേരിൽ അറിയപ്പെടുന്നത്. കേരളത്തിൽ നിയമസഭയിലേക്ക് ആദ്യ പൊതു തെരഞ്ഞെടുപ്പ് നടന്ന വർഷം ഏതാണ്? 1957. അപ്പം ഫസ്റ്റ് നമ്മുടെ ചോദ്യം എന്തായിരുന്നു? കേരളം രൂപീകരിക്കപ്പെട്ടത് എപ്പോൾ? 1956 നവംബർ 1 എന്ന് നമ്മൾ പറഞ്ഞു. തൊട്ടടുത്ത വർഷം 1957 കേരളത്തിൽ നിയമസഭയിലേക്ക് തെരഞ്ഞെടുപ്പ് നടന്നത്. കേരളത്തിലെ ആദ്യ മുഖ്യമന്ത്രി ആരാന്നറിയോ? EMS Namboodiripad. EMS നമ്പൂതിരിപ്പാടാണ് കേരളത്തിൻ്റെ ആദ്യ മുഖ്യമന്ത്രി. നിയമസഭയുടെ അധ്യക്ഷൻ ആരാണ്? സ്പീക്കറാണ്. നിയമസഭയുടെ അധ്യക്ഷൻ സ്പീക്കറാണ്.
കേരള നിയമസഭയുടെ ആദ്യ സ്പീക്കർ ആരാന്നറിയോ? അത് നന്നായിട്ട് പഠിക്കണം. ആർ ശങ്കരനാരായണൻ തമ്പി. എന്ത് തമ്പിയാണ്? ആർ ശങ്കരനാരായണൻ തമ്പി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേരിൽ ആർ എന്നൊക്കെ ഉണ്ടെങ്കിലും ആറാമത്തെ ആളല്ല, ആദ്യത്തെ ആളാണ്. കേരള നിയമസഭയിലെ ആദ്യത്തെ സ്പീക്കറാണ് ആർ ശങ്കരനാരായണൻ തമ്പി. അപ്പോൾ സ്പീക്കർ ആരാണ്? നമ്മുടെ നിയമസഭയുടെ അധ്യക്ഷനാണ് അല്ലേ? നിയമസഭാ അധ്യക്ഷനാണ് നിയമസഭാ സ്പീക്കർ. പിന്നെ അതുപോലെ തന്നെ ലോക്സഭാ അധ്യക്ഷനാരാണ്? ലോക്സഭാ സ്പീക്കറാണ്. അതൊക്കെ നിങ്ങൾക്ക് അറിയായിരിക്കും ഞാൻ വിചാരിക്കുന്നു. ഇനി ഒരു വ്യത്യസ്തമായ ചോദ്യം ചോദിച്ചാൽ നിങ്ങൾ ഉത്തരം എഴുതണം. കേരളത്തിലെ ആദ്യ ഉപമുഖ്യമന്ത്രി ആരാണ്? അപ്പോൾ ഇതിൽ ഒരുപാട് കൂട്ടുകാർക്ക് അറിയാം കേരളത്തിലെ ആദ്യ മുഖ്യമന്ത്രി EMS നമ്പൂതിരിപ്പാടാണ് എന്നുള്ളത്. പക്ഷേ നിങ്ങൾ അറിയേണ്ടത് എന്താണ്? കേരളത്തിലെ ആദ്യ ഉപമുഖ്യമന്ത്രി ആരാ എന്നത് കൂടെ അറിയണം. അതാരാണ്? നമ്മുടെ ആർ ശങ്കർ ആണ്. ഇനി ഏറ്റവും കൂടുതൽ തവണ കേരള മുഖ്യമന്ത്രിയായ വ്യക്തി ആരാണ്? അത് നമ്മുടെ കെ കരുണാകരൻ. കെ കരുണാകരനാണ് ഏറ്റവും കൂടുതൽ തവണ കേരള മുഖ്യമന്ത്രി ആയിട്ടുള്ളത്. ഏറ്റവും കുറഞ്ഞ പ്രായത്തിൽ കേരള മുഖ്യമന്ത്രിയായത് ആരാന്നറിയോ? അത് AK ആന്റണിയാണ് കേട്ടോ. AK ആന്റണിയാണ് ഏറ്റവും കുറഞ്ഞ പ്രായത്തിൽ 37 വയസ്സുള്ള സമയത്ത് കേരള മുഖ്യമന്ത്രിയായത് AK ആന്റണിയാണ്. ഇനി കേരള മുഖ്യമന്ത്രിയായ ഏക മുസ്ലിം ആരാണ്? CH Muhammad Koya. അപ്പോൾ ഈ ചോദ്യത്തിനൊരു പ്രത്യേകത ഉണ്ട് മക്കളെ. കഴിഞ്ഞ HSM scholarship പരീക്ഷയ്ക്ക് വന്നിട്ടുള്ള ചോദ്യമാണ് കേരള മുഖ്യമന്ത്രിയായ ഏക മുസ്ലിം ആരാണ് എന്നുള്ളത്. മനസ്സിലായല്ലോ? അതാരാണ്? CH Muhammad Koya. ഇനി ഏറ്റവും കുറച്ച് കാലം കേരള മുഖ്യമന്ത്രിയായതും ആര് തന്നെയാണ്? CH Muhammad കോയയാണ്. നമ്മൾ പറഞ്ഞു ഏറ്റവും കൂടുതൽ തവണ ആയതാരാണ്? കെ കരുണാകരനാണ് നമ്മൾ പറഞ്ഞു. എന്നാൽ ഏറ്റവും കുറച്ച് കാലം കേരള മുഖ്യമന്ത്രിയായത് ആരാണ്? അത് കേരളത്തിൻ്റെ ഒരേ ഒരു മുസ്ലിം മുഖ്യമന്ത്രിയായിട്ടുള്ള CH Muhammad കോയയാണ്. ഇന്ത്യയുടെ രാഷ്ട്രീയ പരീക്ഷണശാല എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏതാണ്? അത് നമ്മുടെ കേരളമാണ്. രാഷ്ട്രീയപരമായിട്ടുള്ള ഒരുപാട് പരീക്ഷണങ്ങൾക്ക് വേദിയായിട്ടുള്ള സംസ്ഥാനമാണ് നമ്മുടെ കേരളം. അതുകൊണ്ട് ഇന്ത്യയുടെ രാഷ്ട്രീയ പരീക്ഷണശാല എന്നറിയപ്പെടുന്നത് കേരളമാണ്. കേരളത്തിൻ്റെ പ്രഥമ ഗവർണർ ആരാണെന്നറിയോ? Doctor B Ramakrishna Rao. അപ്പോൾ കേരളവുമായി ബന്ധപ്പെട്ട് ആദ്യത്തെ എന്ന് പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ നമ്മൾ പഠിച്ചു അല്ലേ? ഒന്നെന്താണ്? കേരളത്തിൻ്റെ ആദ്യത്തെ മുഖ്യമന്ത്രി EMS Namboodiripad. രണ്ടെന്താണ്? കേരളത്തിൻ്റെ ആദ്യത്തെ ഗവർണർ R Sankaranarayanan Thampi. അടുത്തെന്താണ്? കേരളത്തിൻ്റെ പ്രഥമ ഗവർണർ, കേരളത്തിൻ്റെ ആദ്യത്തെ സ്പീക്കർ, നിയമസഭാ സ്പീക്കർ R Sankaranarayanan Thampi. ആദ്യത്തെ ഗവർണർ B Ramakrishna Rao. അടുത്ത എന്താണെന്നറിയോ? രണ്ട് ചോദ്യങ്ങൾ കൂടെ കഴിഞ്ഞ് നമ്മൾ തീർന്നു കേട്ടോ. ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞ് വെറും 14 മിനിറ്റുകൾ കൊണ്ട് നമ്മൾ 51 ചോദ്യങ്ങൾ പഠിക്കുകയാണ്. 50-ാമത്തെ ചോദ്യം എന്താണ്? കേരള ഗവർണറുടെ ഔദ്യോഗിക വസതി ഏതാണ്? ഏതാണ്? രാജ്ഭവനാണ് കേട്ടോ. കേരള ഗവർണറുടെ ഔദ്യോഗിക വസതി ഏതാണ്? രാജ്ഭവനാണ്. മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതി ഏതാണ്? അത് ക്ലിഫ് ഹൗസ് ആണ് കേട്ടോ. മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതി ക്ലിഫ് ഹൗസ്. അപ്പം വളരെ പ്രധാനപ്പെട്ട 51 ചോദ്യങ്ങൾ. ഇനി അഥവാ ഇതിലൊരു ചോദ്യം നിങ്ങളുടെ HSM scholarship പരീക്ഷ വന്നിട്ടില്ലെങ്കിലും ആരും ടെൻഷൻ അടിക്കേണ്ട.
വളരെ പ്രധാനപ്പെട്ട 51 ചോദ്യങ്ങളാണ് ഉള്ളത്. ഇനിയും നിങ്ങൾ പങ്കെടുക്കാൻ പോകുന്ന സ്കോളർഷിപ്പ് പരീക്ഷകൾ, മത്സര പരീക്ഷകൾ, ക്വിസ് മത്സരങ്ങൾ, അതിലെല്ലാം വരാൻ സാധ്യതയുള്ള നല്ല മുത്തുമണികൾ പോലുള്ള ചോദ്യങ്ങളാണ് നമ്മളിന്ന് പഠിച്ചത്. അപ്പം എന്തായാലും മറക്കാതെ പഠിക്കുക. എല്ലാ പരീക്ഷക്കും ഉപകാരപ്പെടുന്ന ചോദ്യങ്ങളാണ്. ഈ ചോദ്യങ്ങൾ വരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഉന്നത വിജയം അല്ലാഹു നൽകട്ടെ. അപ്പോൾ ഇത് രണ്ടാമത്തെ ക്ലാസ്സാണ്. 1, 2 ക്ലാസ്സുകൾ കൃത്യമായിട്ടും പഠിച്ചിരിക്കണം. നാളെ രാത്രി 8 മണിയാകുമ്പോഴേക്ക് 1, 2 ക്ലാസ്സുകളുടെ ഫുൾ ക്വസ്റ്റ്യൻ ആൻസറും വെള്ളം പോലെ പഠിച്ചിരിക്കണം. മൂന്നാമത്തെ ക്ലാസ്സും കൂടെ കഴിഞ്ഞാൽ നമ്മുടെ എക്സാമാണ്. എല്ലാവരും ഫുൾ മാർക്ക് സ്കോർ ചെയ്തിരിക്കണം. ഓക്കെ, അപ്പോൾ അത് ഇന്ന് പ്രതിജ്ഞ എടുക്കുക, അതിനുവേണ്ടി വർക്ക് ചെയ്യുക, വീഡിയോ കാണണം, അതോടൊപ്പം തന്നെ PDF പഠിക്കണം. വേണമെങ്കിൽ എന്ത് ചെയ്യുക, PDFൻ്റെ നോട്ട്സൊക്കെ പ്രിൻ്റ് എടുത്ത് സൂക്ഷിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യുക. അത് എഴുതിയെടുക്കാൻ പറ്റുന്നവർ അങ്ങനെ ചെയ്യുക. PDF മാത്രം ഒരിക്കലും പഠിക്കരുത്. കേട്ട് പഠിക്കുമ്പോഴുള്ളൊരു ഗുണം അത് വേറെ തന്നെയാണ്. എക്സാം ഹാളിൽ ഇരിക്കുമ്പോഴാണ് ആ കേട്ട കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിലേക്ക് വരിക. അത് വായിച്ചാൽ കിട്ടില്ല. അതുകൊണ്ട് വായിക്കുകയും ചെയ്യണം, PDF വായിക്കുകയും ചെയ്യണം, അതുപോലെ തന്നെ വീഡിയോ കാണുകയും ചെയ്യണം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ നേരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.